വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് തുടക്കം കുറിച്ചു.
ഏപ്രിൽ 18 മുതൽ 24 വരെയാണ് പൂജാ മഹോത്സവം നടക്കുന്നത്. ആഘോഷ കമ്മിറ്റിയാണ് ഉത്സവത്തിന്റെ സംഘാടകർ. ഗുരുപൂജയോടുകൂടിയാണ് കൊടിയേറ്റ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് അലങ്കാരം, ചുറ്റുവിളക്ക്, ദീപാരാധന, ഉടുക്കുപാട്ട് എന്നിവ നടന്നു. തുടർന്നാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രം പൂജാരി ജയറാം ഭട്ട് കൊടിയേറ്റ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനായിരുന്നു. വരും ദിവസങ്ങളിലായി ചുറ്റുവിളക്ക്, പറയെടുപ്പ്, ശീവേലി, കുംഭം എഴുന്നള്ളിപ്പ്, മഹാ അന്നദാനം, ഗാനമേള, മാവിളക്ക്, റോഡ് ഷോ പുറപ്പെടൽ, പൊങ്കൽ തുടങ്ങിയ പരിപാടികൾ നടക്കും. ഏപ്രിൽ 27-ന് ഞായറാഴ്ച നടതുറപ്പ് പൂജയും ഉണ്ടായിരിക്കും. കുംഭം എഴുന്നള്ളിപ്പ് ചടങ്ങിന് തിരുവമ്പാടി ചന്ദ്രശേഖരൻ എന്ന ഗജവീരൻ തിടമ്പേറ്റും. കൂടാതെ 6 ഗജവീരന്മാരും തിരുവില്വാമല ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് വിശിഷ്ട സാന്നിധ്യമാകും. പ്രശസ്ത വാദ്യകലാകാരന്മാരും മാരിയമ്മൻ പൂജാ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന കൊടിയേറ്റ ചടങ്ങിൽ പട്ടക്കാരൻ പി രാജൻ, ചെട്ടിക്കാരൻ കെ കൃഷ്ണൻകുട്ടി, മാരിയമ്മൻ പൂജാ മഹോത്സവ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.